പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ വിക്രത്തെ രക്ഷിച്ചുകൊണ്ട് വേദ നേരെ വീട്ടിലേക്കാണ് വരുന്നത്. വേറെ എവിടെ കൊണ്ടുപോയാലും അവൻ്റെ ആൾക്കാരോ അല്ലെങ്കിൽ ശ്രീകാന്തിൻ്റെ ഗുണ്ടകളോ വിക്രത്തെ പിടിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് വേദ നേരെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. വിക്രത്തിൻ്റെ കാലിൽ ബുള്ളറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിക്രത്തിന് നടക്കാനൊന്നും വയ്യായിരുന്നു. എന്തായാലും റൂമിൽ കൊണ്ടുവന്നിട്ട് വേദയാണെങ്കിൽ ഡോക്ടറായൊരു ഫ്രണ്ടിൻ്റെ സഹായത്തോടെ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ബുള്ളറ്റ് പുറത്തെടുക്കുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ വേദന കാരണം സഹിക്കാൻ വയ്യ. എന്തായാലും മരുന്നൊക്കെ വെച്ച് വേദ തന്നെ കിട്ടുന്നുണ്ട്. മെഡിസിനൊക്കെ വേദ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ആ വേദനയിൽ അങ്ങ് മയങ്ങിപ്പോവാണ്. വേദ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. വേദയാണെങ്കിൽ വിക്രത്തെ രാത്രി മൊത്തം ഉറക്കമൊഴിഞ്ഞ് നോക്കുവാണ്. വിക്രത്തിനാണെങ്കിൽ നന്നായിട്ട് ഉറങ്ങാനും പറ്റുന്നില്ല. വേദന കാരണം സഹിക്കാൻ വയ്യ. എന്തായാലും വാസവൻ്റെ കയ്യിൽ നിന്ന് വേദ വിക്രത്തെ രക്ഷപ്പെടുത്തി. അങ്ങനെ പിറ്റേന്ന് തന്നെ വിക്രത്തിന് രാവിലെ ആകുമ്പം തന്നെ ബോധം വീഴുന്നുണ്ട്. ബോധം വീഴുമ്പോൾ വിക്രത്തിന് എവിടാന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇത് വേദ ഇരിപ്പുണ്ട്. വേദ ഇരിക്കുന്നുണ്ടുമ്പോൾ വിക്രം ഞെട്ടുന്നുണ്ട്. ചാടി എണീച്ചിട്ട് ചോദിക്കുക, വേതാളമേ നീയോ? നീ എങ്ങനെ എൻ്റെ അടുത്ത് വന്ന് എന്ന് ചോദിക്കുകയാണ്. എന്താ ഇന്നലത്തെ കാര്യമൊന്നും ഓർമ്മയില്ലയോ? വാസവൻ നിങ്ങളെ വെടിവെച്ചിട്ടായിരുന്നു, അത് ഓർമ്മയുണ്ടോ? അവിടുന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയത് ആരാന്ന് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഓർമ്മയുണ്ട്, ജോസഫും ആ നീയും ഉണ്ടായിരുന്നു. ഇതെവിടാ ഞാനിപ്പോൾ നിൽക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ഇത് എൻ്റെ വീട്. നിൻ്റെ വീട്ടിലോ? ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി ഇരിക്കാൻ പറ്റിയ സ്ഥലം ഇത് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ കാലയിലൊരു ബുള്ളറ്റൊക്കെ കയറിയായിരുന്നു, അതൊക്കെ ഞാനിങ്ങ് എടുത്തായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സഹായത്തോടെയാണ് ഞാനത് ചെയ്തത്. അപ്പം വിക്രമാണെങ്കിൽ വേദ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വേദ തനിക്ക് അയച്ച ഡിവോഴ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് വേദ ചോദിക്കാണ്, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, നീ എനിക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചില്ലേ? ആ കാര്യം നീ അങ്ങ് മറന്നുപോയോ? ഏയ് മറന്നിട്ടൊന്നുമല്ല. പിന്നെ ഒരു ഡിവോഴ്സ് നോട്ടീസ് അയച്ച് എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കാത്തിരുന്ന നീ എന്നെ രക്ഷിച്ച് നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിക്രം പറയുകയാണ്. വേദ പറയുകയാണ്, നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചത്? നിങ്ങൾ വർഷം എൻ്റെ കൂടെ കഴിഞ്ഞ് എന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെ എന്നെ മനസ്സിലായില്ലേ? അച്ഛന് മനസ്സിലായല്ലോ ഞാൻ ഈ തീരുമാനമെടുത്തത് എൻ്റെ ഇഷ്ടപ്രകാരമല്ലെന്ന് അച്ഛന് മനസ്സിലായി. പിന്നെ ഇത്രയും നാൾ എൻ്റെ കൂടെ കഴിഞ്ഞ് നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം വിക്രമാണെങ്കിൽ ഇങ്ങനെ സംശയത്തോടെ വേദയെ നോക്കുവാണ്. ഞാനല്ല ആ നോട്ടീസ് അയച്ചത്, അത് വേറൊരാളാണ്. വിക്രം ചോദിക്കുകയാണ്, അത് വേറൊരാളോ? പിന്നെ നീ എന്തിനാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്? എന്നെയും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് നീ പോയതെന്താ എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ പുറകിൽ ഒരു കഥയുണ്ട്. പിന്നെ ശ്രീകാന്ത് ആണെങ്കിൽ മാഷിനെ തട്ടിക്കൊണ്ടുപോയ കാര്യവും തന്നോട് വിലപേശിയ കാര്യമൊക്കെ പറയാണ്. അന്ന് ഡിവോഴ്സ് പേപ്പർ ഒപ്പിട്ട കാര്യമൊക്കെ വേദയാണെങ്കിൽ വിക്രത്തിനോട് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിക്രം ഞെട്ടുകയാണ്. നിൻ്റെ ചേട്ടൻ ശ്രീകാന്തോ, അവനാണോ ഈ പരിപാടി ഇത്രയും കാണിച്ചു കൂട്ടിയത്? ഞാൻ ആ സമയത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ജീവൻ ആപത്തായേനെ. അത് പേടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ അതിൻ്റെ പുറകെ തന്നെ ചേട്ടൻ ഡിവോഴ്സ് നോട്ടീസ് അയക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അയാളൊരു ചെകുത്താനാണെന്ന് വേദ പറയാണ്. അപ്പം വിക്രം പറയാണ്, അവന് എൻ്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയി വില പേശാനുള്ള ധൈര്യം വന്നു, അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, ഇതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഒന്നും പറയാത്തത്. എന്ത് കാര്യം പറഞ്ഞാലും ഉടനെ എടുത്ത് ചാടും. അത് ചിന്തിച്ച് എന്താണ് കൃത്യമായ തീരുമാനം എടുക്കാൻ നിങ്ങൾക്കറിയത്തില്ല എന്ന് വേദ പറയുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, നീ കൃത്യമായ തീരുമാനം എടുത്തതാണല്ലോ ഞങ്ങളെ വിട്ട് ഇങ്ങോട്ട് പോരുന്നത്. വേദ പറയാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ വരുണിന് ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നു, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ പിന്നിലും നിങ്ങളെ കൊടുക്കാനുള്ള ഒരു ചതിയാണെന്ന് വേദ പറയുകയാണ്. ഇതിൻ്റെ പിന്നിലും എൻ്റെ ചേട്ടൻ്റെ കൈയുണ്ടെന്ന് വേദ പറയുകയാണ്. അപ്പം വിക്രം പറയാണ്, അവൻ എന്നെയും വരുണിനെയും ഒരേപോലെ കൊടുക്കാൻ വേണ്ടി ഈ പരിപാടി ഇത്രയും കാണിച്ചതെന്ന് വിക്രം പറയുകയാണ്. ഇതിൻ്റെ ഇടയിൽ പാവം വരുണിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടെന്ന് വിക്രം പറയുകയാണ്. അതൊന്നും ആലോചിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഈ മുറിവ് ഉണങ്ങുക, അതിനുശേഷം സത്യങ്ങളെല്ലാം കോടതിയിൽ തെളിയിക്കുക. അത് നമ്മൾ ആരെയും അടിക്കാനും കുത്താനും ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി വിക്രം പഴയതുപോലെ ആയിക്കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും അതേപോലെ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അങ്ങനെ പറയുമ്പം വിക്രം ഇങ്ങനെ വേദ ഇങ്ങനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്താ നോക്കുന്നത് എന്ന് വേദ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, വീണ്ടും നമ്മൾ ഒന്നിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്ന് വിക്രം പറയാണ്. അപ്പോൾ വേദ പറയാണ്, അതിന് ഞാൻ നിങ്ങളെ വിട്ട് പോയില്ലല്ലോ, എൻ്റെ മനസ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നു. അങ്ങനെ ഈ വിക്രമാദിത്യനെ വിട്ട് ഈ വേതാളത്തിന് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിക്രത്തിന് ചിരി വരുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയുടെ കൂടെ ആ മുറിയിൽ തന്നെ താമസിക്കുകയാണ്. ബാത്റൂമിലൊക്കെ പോകാൻ വേദയുടെ ഷോൾഡറിൽ കൈയിട്ട് വേദയുടെ സഹായത്തോടെയാണ് പോകുന്നതും. അതേപോലെ തന്നെ വിക്രത്തിന് ആഹാരമൊക്കെ വേദ കോരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ കൂടുതൽ അടുക്കുകയാണ്. ഇത്രയും നാൾ അവർക്ക് നഷ്ടപ്പെട്ട പ്രണയം അവർ വീണ്ടെടുക്കുകയാണ്. വേദ വിക്രത്തിനോട് പറയാണ്, മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ നിങ്ങളുമായിട്ടൊരു പുതിയ ജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ ഏട്ടനെന്ന് പറയുന്ന ആ അസുരൻ ഈ പണി ഇത്രയും കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നതെന്ന് വേദ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ഞാനും മലയ്ക്ക് പോയിട്ട് വരുമ്പം ഒരു മാറ്റം പ്രതീക്ഷിച്ചിരുന്നു, പുതിയൊരു ജീവിതം, നമ്മുടേതായൊരു ജീവിതം ഞാനും ആഗ്രഹിച്ചിരുന്നു എന്ന് വിക്രം പറയുകയാണ്. ഞാൻ അച്ഛന് കൊടുത്ത വാക്കാണ്, ഇനി ഒരിക്കലും ശ്രീകാര്യ ശ്രീനിവാസൻ്റെ പുറകെ പോകത്തില്ല, ഈ ഇലക്ഷനോടെ എല്ലാം നിർത്തുമെന്ന്. ആ വാക്ക് ഞാൻ മാറ്റത്തുമില്ല. വേദ പറയാണ്, അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം വേണ്ടാന്ന് വെക്കണ്ട, നമുക്ക് ഇനിയായാലും ഒരു പുതിയ ജീവിതം തുടങ്ങാലോ എന്ന് വേദ പറയുകയാണ്. വിക്രം പറയാണ്, ഇനി നീ എന്നെ വിട്ടു പോകത്തില്ലെന്ന് എന്താ ഉറപ്പ് എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, നിങ്ങൾ എന്നെ ഇത്രയും കാലമായിട്ട് മനസ്സിലാക്കിയില്ലേ, ഞാൻ ഇനി ഒരിക്കലും നിങ്ങളെ വിട്ടു പോകത്തില്ല. അപ്പോൾ തന്നെ ഞാൻ നിങ്ങളെ വിട്ടു പോയതല്ലല്ലോ, കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്കും വീട്ടുകാർക്കും വേണ്ടി മാറി നിന്നേ ഉള്ളൂ എന്ന് വേദ പറയാണ്. ഞാൻ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വേദയും വിക്രമും കൂടെ കൂടുതൽ അടുക്കുകയാണ്. ഇടയ്ക്ക് വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് അച്ഛനെ എങ്ങാനും ഒന്ന് വിളിച്ച് പറഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, നിങ്ങളിപ്പോൾ ആരെയും വിളിക്കണ്ട, നിങ്ങളിവിടെ ഉണ്ടെന്ന് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇവിടെ തിരക്കി വരും. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ എവിടെയുണ്ടെന്ന് ആരും അറിയണ്ട. പിന്നെ എൻ്റെ ഫോണിൽ നിന്നും എനിക്കും ആരെയും വിളിക്കാൻ പറ്റത്തില്ല, എൻ്റെ ഫോണും എന്തായാലും പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരിക്കും എന്ന് വേദ പറയുകയാണ്. വിക്രവും വേദയും കൂടെ ആ വീട്ടിൽ കഴിയുകയാണ്. വിക്രം അവിടെ ഉള്ള കാര്യം ആരും അറിയുന്നില്ല. അങ്ങനെ വിക്രവും വേദവും കൂടെ കൂടുതൽ സ്നേഹിച്ച് ആ മുറിയിൽ കുറച്ച് ദിവസം കഴിയുന്നുണ്ട്. പതുക്കെ വിക്രത്തിൻ്റെ മുറിവൊക്കെ ഉണങ്ങുന്നുണ്ട്. വിക്രം പഴയ രീതിയിലേക്ക് വരുന്നുണ്ട്. വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ആരോടും പറയാൻ നിൽക്കല്ല്. അച്ഛൻ്റെ മിസ്സിങ് കാര്യങ്ങളും ഒന്നും നിങ്ങൾ ആരോടും പറയല്ല്. നമ്മൾ ഇപ്പോഴും പഴയ പോലെ ശത്രുക്കളെ പോലെ പെരുമാറിയാൽ മതി. ഈ കാര്യത്തിനൊക്കെ ഒരു പരിഹാരം കാണുന്നത് വരെ എല്ലാവരുടെ മുന്നിലും നമ്മൾ പിരിയാൻ പോകുന്നവരായിട്ട് തന്നെ നിന്നാൽ മതിയെന്ന് വേദ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വിക്രമും അതിനെ സമ്മതിക്കുന്നുണ്ട്.